ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അഞ്ജലിയുടെ അടുത്ത് ശ്യാം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് 100 കള്ളത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനേ വളരെ തിരക്കിലായിരുന്നു, കോർട്ടിൽ നിന്ന് തിരിയാൻ സമയം കിട്ടിയിട്ടില്ല. അതുമാത്രമാണോ, നൂറുകണക്കിന് പ്രശ്നങ്ങൾ വേറെ കിടക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അഞ്ജലി ഇങ്ങനെ തല ഇട്ടാട്ടോ. അതിനുശേഷം നമ്മുടെ ശ്യാം പറയുന്നുണ്ട്, അതിനിടയ്ക്ക് നിന്നെ വിളിച്ച് സംസാരിക്കാന്നൊക്കെ വിചാരിച്ചാൽ നടക്കില്ല എൻ്റെ പൊന്നെ. പിന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ വന്നിട്ട് സമസ്ത അപരാധങ്ങളും പറഞ്ഞിട്ട് കീഴടങ്ങാ എന്ന് വിചാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ, എനിക്കറിയാം ശ്യാമേട്ടൻ നൂറുകണക്കിന് പ്രശ്നങ്ങളല്ലേ തലയിൽ കൊണ്ട് നടക്കുന്നത്, അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് പോലും വാങ്ങിക്കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ശ്യാം ചോദിക്കുന്നുണ്ട്, അതെന്താ പൊന്നെ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, ഞാനതേക്കുറിച്ച് ചോദിച്ചെന്നേ ഉള്ളൂ. അന്ന് ആ ആക്സിഡൻ്റ് ആയ കൂട്ടുകാരന് ഇപ്പോൾ എങ്ങനെയുണ്ട് ശ്യാമേട്ടാ? ഏത് കൂട്ടുകാരൻ എന്ന് ചോദിക്കുകയാണേ. അല്ല, അന്ന് ആ പാർട്ടിക്കിടയിൽ ശ്യാമേട്ട ഇറങ്ങിപ്പോയില്ലേ, ഒരു ആക്സിഡന്റ് പറ്റിയ കേസ് എന്നൊക്കെ പറയുമ്പോൾ, ഓ അതോ, അവനിപ്പോൾ ഡിസ്ചാർജ് ആയി കാണും. അല്ല, എന്തിനാ ഇപ്പം അത് ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ, അല്ല അതേക്കുറിച്ച് ശ്യാമേട്ടൻ പിന്നീട് ഒന്നും പറഞ്ഞില്ലല്ലോ, അവർ ഡിസ്ചാർജ് ആയോ എന്നൊക്കെ ചോദിക്കാട്ടോ. ഓ, അതപ്പോഴേ ഡിസ്ചാർജ് ആയല്ലോ, അന്ന് ഞാനവനെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ മരണപ്പെട്ടു പോയേനെ എന്നൊക്കെ പറയണേ. അതിനുശേഷം നമ്മുടെ അഞ്ജലി വിടുന്നില്ല കേട്ടോ. അഞ്ജലി ചോദിക്കുകയാണ്, അല്ല ഇന്നാളൊരു സ്ത്രീക്ക് പണം കൊടുത്തില്ലേ, അവരുടെ കാര്യമെന്ന് ചോദിക്കുമ്പോൾ, ഏത് സ്ത്രീ? അവർ മരണപ്പെട്ട വഴിയിൽ ഒരു കമ്പനിയുടെ ഇതായിട്ടുള്ള ഒരു കേസ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, എന്നാൽ കുട്ടികൾക്ക് ഫീസ് അടയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എന്നൊക്കെ പറയുമ്പോൾ ശ്യാം, ഓ അതോ, അല്ല നീ ഇപ്പൊ ഇതെന്തൊക്കെയാ ചോദിക്കുന്നേ, ആ കേസൊക്കെ നടക്കുന്നുണ്ട്, അത് അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി വരും എന്നൊക്കെ പറയാം കേട്ടോ. പിന്നെ രാജകുമാരി, നീ അവർക്ക് കൊടുത്ത പൈസ ഞാൻ മറന്നിട്ടില്ല കേട്ടോ, അവരുടെ വിധി വന്നാൽ ഉടനെ തിരിച്ചു തരുന്നതാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ അഞ്ജലി പറയുന്നുണ്ട്, ക്യാഷിന് വേണ്ടിയിട്ടല്ല ശ്യാമേട്ടാ ഞാനത് ചോദിച്ചത്, അല്ല സഹായിച്ചവരുടെ ലിസ്റ്റിലുള്ള കാര്യം പിന്നീട് ശ്യാമേട്ടനൊന്നും പറയാറില്ല, അതുപോലെ ശ്യാമേട്ടൻ എന്തെങ്കിലും എന്നിൽ നിന്ന് മറന്നു പോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണേ. അപ്പൊ ശ്യാം പറയുന്നുണ്ട്, നീ എന്തൊക്കെയോ മനസ്സിൽ ഉദ്ദേശിച്ചാണല്ലോ ഈ ചോദിക്കുന്നത്. ഏയ് ഒന്നുമില്ല ശ്യാമേട്ടാ. ശ്യാമേട്ട വന്ന് ഫ്രഷ് ആവുക, എന്നിട്ട് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് അഞ്ജലി അങ്ങ് പോവാട്ടോ. അതിനുശേഷം നമ്മുടെ ശ്യാം അവിടെ നിന്ന് പറയുന്നുണ്ട്, ഇവളിങ്ങനെ കുത്തി കുത്തി ചോദിക്കണമെങ്കിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടല്ലോ, സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. തുടർന്ന് നമ്മുടെ ആകാശ് ശ്രുതിയുടെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. അത് പ്രീതിയാണ് കേട്ടോ എടുക്കുന്നത്. ഹലോ പ്രീതിയല്ലേ, പ്ലീസ് ഫോൺ കട്ട് ചെയ്യരുത്, എനിക്കൊരു കാര്യം കുട്ടിയോട് പറയാനുണ്ട്, എനിക്ക് എന്തായാലും തന്നെ കണ്ടേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ, എന്തിനാ സർ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയട്ടോ പ്രീതി, പ്ലീസ് അങ്ങനെ പറയരുത്, എനിക്ക് എന്തായാലും ഒരു തവണയും കൂടി തന്നെ കണ്ടേ പറ്റുള്ളൂ, എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം തന്നോട് പറയാനാണ്, നാളെ നിങ്ങളുടെ വീടിന് അടുത്തുള്ള കഫ്തീരിയയിൽ ഞാൻ വരും, പ്രീതി എന്തായാലും വരണം, ഞാൻ അവിടെ കാത്തിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കട്ട് ചെയ്യാം കേട്ടോ. തുടർന്ന് നമ്മുടെ ശ്യാം ഫ്രഷായി വന്ന് നമ്മുടെ അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങളുടെ പർച്ചേസിങ്ങും ജ്വല്ലറിയിൽ പോക്കൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ, ബോട്ടിക്ക് പോയി, പക്ഷേ ജ്വല്ലറി എടുക്കാൻ പറ്റിയില്ല, അത് പിന്നീട് ഒരിക്കലാവാന്ന് വിചാരിച്ചു. അല്ല ശ്യാമേട്ട ഇപ്പൊ എടുത്ത കാലത്ത് ജ്വല്ലറിയിലോ മറ്റോ പോയിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ അങ്ങനെ പോയിട്ടേ ഇല്ല, എന്തിനാ ഞാനങ്ങനെ പോകുന്നത് നിന്നെ കൂട്ടാതെ എന്നൊക്കെ ചോദിക്കാട്ടോ.
ശ്യാമേട്ടൻ ജ്വല്ലറിയിൽ പോയതായിട്ട് എന്നോട് ആരോ പറഞ്ഞതുപോലെ എന്ന് പറയുമ്പോൾ, ഏയ് ഞാനെന്തിനു പോകണം, നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും. അങ്ങനെ ആരെങ്കിലും വെറുതെ പറയുമോ ശ്യാമേട്ടാ? പക്ഷെ അത് ആരാണ് പറഞ്ഞതെന്ന് എനിക്ക് തീരെ ഓർമ്മയില്ല എന്ന് പറയട്ടോ അഞ്ജലി. എനിക്കങ്ങനെ ഒരു പർച്ചേസ് ചെയ്തതായിട്ട് ഓർമ്മയേ ഇല്ല എന്ന് പറയട്ടോ ശ്യാം. ഞാനെന്തിനാ കള്ളം പറയുന്നേ? ഞാൻ ഇതുവരെയായിട്ട് നിന്നോട് കള്ളം പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഇതുവരെ പറഞ്ഞിട്ടുണ്ടാവില്ല, ഇനി അങ്ങോട്ട് പറഞ്ഞുകൂടായിക ഇല്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ശ്യാമിന്റെ മുഖം ഇങ്ങനെ മാറാട്ടോ. ഞാനൊരു കാര്യം ശ്യാമേട്ടനോട് ചോദിക്കട്ടെ, എന്താണെങ്കിലും എന്നോട് ചോദിക്കുക എന്ന് പറയണേ. അല്ല, നിങ്ങൾ എന്നിൽ നിന്ന് എന്തെങ്കിലും കാര്യങ്ങൾ മറയ്ക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അതെന്ത് വർത്താനാ എൻ്റെ രാജകുമാരി നീ പറയുന്നത്? നിന്നിൽ നിന്ന് ഞാൻ എന്തെങ്കിലും മറയ്ക്കാനോ? എങ്കിൽ പിന്നെ എൻ്റെ തല പോയത് തന്നെ, നീ അറിയാത്ത ഒന്നും തന്നെ എൻ്റെ ഈ ലൈഫിൽ സംഭവിക്കില്ല എന്ന് പറയട്ടോ. അല്ല ശ്യാമേട്ടാ, ശ്യാമേട്ട എന്തെങ്കിലും എനിക്ക് വേണ്ടി വാങ്ങിച്ച ഗിഫ്റ്റ് വല്ലതും എനിക്ക് തരാൻ മറന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാം ഇങ്ങനെ ഓർക്കണ പോലെ കാണിച്ചിട്ട്, ഇല്ലല്ലോ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല അഞ്ജലി, അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിന്നെയല്ലേ ഏൽപ്പിക്കുക നിനക്ക് വാങ്ങിയ ഗിഫ്റ്റ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അഞ്ജലി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, ശ്യാമേട്ടൻ ഉറച്ച് പറയുന്നുണ്ടല്ലോ ശ്യാമേട്ടൻ ഗിഫ്റ്റൊന്നും വാങ്ങിയിട്ടില്ല എന്ന കാര്യം, പിന്നെ അയാൾ എന്താ അങ്ങനെ പറഞ്ഞേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണേ. എന്തോ എവിടെയോ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്നും പറയുന്നുണ്ട് കേട്ടോ അഞ്ജലി. തുടർന്ന് നമ്മുടെ അഞ്ജലിയും ലാവണ്യയും കൂടി എൻഗേജ്മെൻറ്റിന് വേണ്ടിയുള്ള സ്വീറ്റ്സും ഡെസേർട്ട്സും ഒക്കെ ഓർഡർ ചെയ്യണേ. ഐസ്ക്രീം ഞങ്ങൾ പറഞ്ഞ ഫ്ലേവർ തന്നെ കിട്ടണം, എന്തൊക്കെ സ്പെഷ്യൽ ഉണ്ടെന്ന കാര്യം ഞങ്ങളെ വിളിച്ച് പറയണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട്, എന്തിനാ അഞ്ജലി ചേച്ചി, നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്ലേവേഴ്സ് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുത്താൽ പോരെ? ആ എന്നാ അങ്ങനെ മതിയല്ലേ ലാവണ്യ എന്നൊക്കെ ചോദിച്ചിട്ട് അവർക്ക് തിരുത്തി പറഞ്ഞു കൊടുക്കുകയാണേ. ആ സമയം നമ്മുടെ ആകാശ് ധൃതിയിൽ പോകാൻ വേണ്ടിയിട്ട് വരികയാണേ. ഷർട്ടിൻ്റെ ബട്ടൺസൊക്കെ തെറ്റിച്ചാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. എന്താ ആകാശ് ഇത്ര നേരത്തെ ഓഫീസിലേക്ക് പോകുന്നത്? അത് ചേച്ചി, അവിടെ മീറ്റിംഗ് ആണ്, അപ്പോൾ ഞാൻ നേരത്തെ പോകണം, അവിടെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ, അപ്പോൾ കുഞ്ഞൻ വരുന്നില്ലേ? ഏട്ടൻ സാവധാനം വന്നാൽ മതി, ഞാൻ നേരത്തെ പോകേണ്ട ആവശ്യമുണ്ട് എന്ന് പറയണേ. ലാവണ്യയോടും പറയുന്നുണ്ട്, ലാവണ്യ വരുന്നില്ലേ എന്ന് ചോദിക്കുകയാണേ. ആ ഞാൻ വന്നേക്കാം എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ അശ്വിൻ അങ്ങോട്ട് ഇറങ്ങി വരികയാണേ. അല്ല കുഞ്ഞനും പോകാൻ തുടങ്ങുകയാണോ? ആകാശല്ലേ പറഞ്ഞത് കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേട്ടൻ വരുന്നത് എന്ന കാര്യം? ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, എനിക്ക് മീറ്റിങ്ങിലുള്ള അറേഞ്ച്മെന്റ്സ് കുറച്ച് ചെയ്യാനുണ്ട്, അതുകൊണ്ട് നേരത്തെ പോകണം, ഏട്ടൻ സാവധാനം വന്നാൽ മതി എന്നാ ഞാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ഞാനും ഏതായാലും ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാ, നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം എന്ന് പറയുമ്പോൾ, അല്ല ചേട്ടാ ഞാൻ പോയിട്ട് ചേട്ടന് വന്നാൽ പോരെ എന്നൊക്കെ ചോദിക്കട്ടോ. അപ്പോൾ അശ്വിൻ സമ്മതിക്കുന്നില്ല കേട്ടോ, വേണ്ട വേണ്ട നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അശ്വിനും ആകാശും അവിടുന്ന് ഇറങ്ങുകയാണേ. തുടർന്ന് ശ്യാം പ്രവീണിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇനി മറ്റുള്ള കാര്യങ്ങളൊന്നും ആരും അറിയരുത് എന്നൊക്കെ പറയുമ്പോൾ അത് അഞ്ജലി കേൾക്കുകയാണ് കേട്ടോ. ആ സമയം അഞ്ജലിയെ ശ്യാം കണ്ടതും ഫോൺ വെക്കാൻ വേണ്ടി പോക്കറ്റിലേക്ക് ഇടുന്നതും ഒരു മോതിരത്തിന്റെ പെട്ടി താഴോട്ട് വീഴുന്നുണ്ട്. അപ്പോൾ തന്നെ ആ പെട്ടി എടുത്തിട്ട് പോക്കറ്റിൽ ഇടുന്നതും അഞ്ജലി കാണുന്നു.
അപ്പോൾ അഞ്ജലി ശ്യാമിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശ്യാമേട്ടൻ എന്നോട് കള്ളം പറയാ, എന്തൊക്കെയോ എന്നിൽ നിന്ന് മറയ്ക്കുന്നു എന്ന് പറയുമ്പോൾ, എന്താ അഞ്ജലി മോളെ നീ പറയുന്നത്, നിന്നിൽ നിന്ന് ഞാൻ എന്ത് മറയ്ക്കാനാ, അതൊക്കെ പോട്ടെ, നമുക്കിന്ന് ഒരുമിച്ചിരുന്ന് ആവണം ഭക്ഷണം കഴിക്കാൻ എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട എന്ന് പറയാം കേട്ടോ അഞ്ജലി. അതെന്താ അഞ്ജലി മോളെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വിശപ്പില്ല, ചേട്ടൻ പോയി കഴിച്ചോ എന്ന് പറയണേ. എങ്കിൽ പിന്നെ എനിക്കും വേണ്ട എന്ന് പറഞ്ഞ് ശ്യാം അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ അഞ്ജലി ഇങ്ങോട്ട് പോന്നിട്ട് അഞ്ജലി മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, എൻ്റെ സംശയം ശരിയാണ്, ശ്യാമേട്ടൻ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കരഞ്ഞും കൊണ്ടാണ് കേട്ടോ അഞ്ജലി കയറി പോകുന്നത്. അതിനുശേഷം നമ്മുടെ അശ്വിൻ പറയുന്നുണ്ട് ആകാശിനോട്, ഇന്നത്തെ മീറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് പ്രിപ്പയർഡ് ആയിരിക്കണം എന്ന് പറയുമ്പോൾ, അത് ഇന്നത്തെ മീറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്കറിയാം ഏട്ടാ, അതുകൊണ്ടുള്ള ടെൻഷനാണെന്ന് പറയുമ്പോൾ ടെൻഷനോ എന്ന് ചോദിക്കണേ. അതെ, അവരുടെ ഭാഗത്തു നിന്ന് എന്ത് റിപ്ലൈ ആണ് കിട്ടുകയെന്ന് അറിയാത്തതിൻ്റെ ഒരു ടെൻഷൻ. ആകാശേ, നിനക്ക് എന്ത് പറ്റി? നീ പറയുന്നത് ഓഫീസിലെ മീറ്റിങ്ങിനെ കുറിച്ച് തന്നെയാണോ? ഓ, ഓഫീസിലെ മീറ്റിംഗ് ആണോ? അതതിൻ്റെ പാട്ടിന് നടക്കും ചേട്ടാ, അതിന് ടെൻഷനൊന്നും അടിക്കണ്ട എന്ന് പറയാം കേട്ടോ. അപ്പം അശ്വിനാകെ എന്തോ ഒരു മാതിരി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അതേസമയം നമ്മുടെ ശ്രുതി അശ്വിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള ധൃതിയിലാണേ. ചേച്ചി എത്രയായി സമയം ഒന്ന് നോക്കിയേ, 9:45 ശ്രുതി, നീ വേഗം ഇറങ്ങാൻ നോക്കുന്ന് പറയുമ്പോൾ, അയ്യോ ഞാൻ ഇന്ന് ലേറ്റായല്ലോ, വെള്ളക്കുപ്പി കൂടി ഒന്ന് എടുക്ക് ചേച്ചി എന്ന് പറയുമ്പോൾ പ്രീതി അത് എടുത്തു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പോകാൻ നിൽക്കുമ്പോൾ ചേച്ചിക്ക് എന്തെങ്കിലും വാങ്ങണോ? വേണ്ട ശ്രുതി, നീ വേഗം ഒന്ന് ഇറങ്ങാൻ നോക്കുന്ന് പറയണേ. അല്ല അമ്മായി എന്തോ ലിസ്റ്റ് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധനം വാങ്ങിക്കാനുള്ള, അതൊക്കെ ഞാൻ വാങ്ങിച്ചോളാം, നീ ഒന്ന് വേഗം പോകാൻ നോക്കുന്ന് പറയുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അല്ല ചേച്ചിക്ക് എന്തെങ്കിലും ധൃതി ഉണ്ടോ? ഏയ് എനിക്കെന്ത് ധൃതി, നീ ഒന്ന് പോ ശ്രുതി എന്ന് പറയണേ. എന്നാൽ ശരി ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ശ്രുതി ഇറങ്ങിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.